നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂരിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവന്ന ഫാം ഫെസ്റ്റ് കിസാൻ മേളയ്ക്ക് സമാപനമായി. പുത്തൻ അറിവ് പകർന്ന കാർഷിക മേഖലയ്ക്ക് ഉണർവേകിയതായി കർഷകർ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവിൽ കഴിയുന്ന പാലക്കാട് സ്വദേശി നിമിഷപ്രിയയുടെ മോചനത്തിനായി 3 കോടി രൂപയോളം സ്വരൂപിക്കാൻ ആക്ഷൻ കൗൺസിൽ. ദയാധനം നൽകാൻ തുക കണ്ടെത്താൻ സഹായിക്കണമെന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയും. യോഗാഭ്യാസത്തിലൂടെ ജീവിതശൈലി രോഗങ്ങളോട് വിടചൊല്ലി kizhakkencherry കോരഞ്ചിറ സ്വദേശി ജെന്നി സിറിയക്. പ്രായം 60 പിന്നിട്ടിട്ടും അന്താരാഷ്ട്ര മെഡലുകൾ വാരിക്കൂട്ടി ജെന്നി സിറിയക്കിന്റെ പ്രയാണം തുടരുന്നു. വാർത്തകൾ വിശദമായി. ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവന്ന ഫാം ഫെസ്റ്റ് ആൻഡ് കിസാൻ മേളയ്ക്ക് സമാപനമായി. ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ വച്ച് ബ്ലോക്ക് കൃഷി വകുപ്പ്, ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി, ആത്മാ palakkad എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജൂൺ 18, 19, 20 തീയതികളിലായി കിസാൻ മേള സംഘടിപ്പിച്ചത്. വിപുലമായ പരിശീലന പരിപാടികൾ മേളയിൽ നടന്നു. സമാപന ദിനത്തിൽ പോഷകം നിറഞ്ഞ ഇലക്കറി വിളകൾ എന്ന വിഷയത്തിൽ സനീഷ് പാനൂർ സെമിനാർ നടത്തി. ആത്മാ പദ്ധതിയുടെ ഭാഗമായി Alathur government girls high school, Mangalam Gandhi സ്മാരക സ്കൂൾ, പെരുങ്കുളം AUP school എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ 200ഓളം വിദ്യാർത്ഥികൾക്കായി കൂൺകൃഷി, പച്ചക്കറി തൈകൾ ഉൽപ്പാദനം, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് എന്നീ വിഷയങ്ങളിൽ അജിത്ത്, ഷീബ, സതീഷ് എന്നിവർ നയിച്ച പ്രായോഗിക പരിശീലന പരിപാടിയും ഉണ്ടായിരുന്നു. എസ് ബിൻസി, എരിമയൂർ കൃഷി ഓഫീസർ മാനസ, kizhakkencherry കൃഷി ഓഫീസർ സുനന്ദ കെ എന്നിവർ സംസാരിച്ചു. 3 ദിവസങ്ങളിലായി നടന്ന ഫാം ഫെസ്റ്റ് കിസാൻ മേളയിൽ 950-ൽ പരം കർഷകരും പൊതുജനങ്ങളും പങ്കെടുത്തു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവിൽ കഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനത്തിനായി 3 കോടിയോളം രൂപ സ്വരൂപിക്കാൻ ആക്ഷൻ കൗൺസിൽ. ദയാധനം വാങ്ങാൻ യമൻ സർക്കാർ അനുമതി നൽകിയ സാഹചര്യത്തിൽ തുക കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഇതിനകം തന്നെ യമനിൽ എത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടി പവർ ഓഫ് അറ്റോർണിയായി ഇന്ത്യൻ വംശജനും യമൻ പൗരനുമായ സാമുവൽ ജെറോമാണ് കൂടെയുള്ളത്. വാർത്താസമ്മേളനത്തിൽ ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി Moosa master, K Babu MLA, Kunhahammed Koorachundu എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ നിമിഷപ്രിയ കേസിനെ കുറിച്ച് ഏറെക്കുറെ അറിയുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇപ്പം ഞങ്ങൾ വിളിച്ചു ചേർത്തത് ഇതുവരെ തന്നെ ഒരു പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട് നമ്മളിങ്ങനെ നിമിഷപ്രിയ കേസുമായി ഫണ്ട് സമാഹരണത്തിന് അഭ്യർത്ഥിച്ചിട്ടില്ല. അതിന് കാരണം ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തുടങ്ങിയ മുതൽ ഇന്ന് വരെ നമുക്ക് അവിടുത്തെ MLA പ്രത്യേക സാഹചര്യത്തിൽ ഈ രീതിയിൽ ഒരു ദിയാമണിയുടെ നെഗോസിയേഷൻ നടത്താൻ പറ്റുമെന്നൊരു ഉറപ്പ് കിട്ടിയിരുന്നില്ല.
അത് കിട്ടിയത് അടുത്ത കാലത്താണ്. അതായത് നമ്മൾ കോടതിയിൽ പോയി യമനിയായിട്ടുള്ളൊരു വക്കീലിനെ നിമിഷയ്ക്ക് വേണ്ടി അവിടെ നിയമിച്ചു. അവർ കേസ് വാദിച്ചു, അപ്പീലിൽ പോയി. അപ്പീലിൽ പോയിട്ട് വധശിക്ഷയിൽ നിന്ന് ഒരു ഇളവ് കിട്ടി. അതായത് നെഗോസിയേഷൻ വേണ്ടി അനുവാദം കിട്ടിക്കഴിഞ്ഞു. കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രശ്നം, ഇതിനു വേണ്ടി ബന്ധുക്കൾ ആരെങ്കിലും അവിടെ പോകണം. അങ്ങനെ അമ്മക്ക് അനുവാദം കിട്ടാൻ വേണ്ടി വീണ്ടും കോടതിയിൽ പോയി. അവസാനം അനുവാദം കിട്ടി. ഇപ്പം അമ്മ അവിടെ പോയി.
യോഗ അഭ്യാസത്തിലൂടെ ജീവിതശൈലി രോഗങ്ങളോട് വിട ചൊല്ലി kizhakkencherry കോരഞ്ചിറ സ്വദേശി ജെന്നി സിറിയക്. കഴിഞ്ഞ 16 വർഷങ്ങളായി ജീവിതശൈലി രോഗങ്ങളോട് വിട പറഞ്ഞിരിക്കുകയാണ് യോഗ ദിനചര്യയാക്കിയ ജെന്നി സിറിയക്. kizhakkencherry കോരഞ്ചിറ സ്വദേശിയായ ജെന്നി സിറിയക് എന്ന ഈ 61-കാരൻ ജീവിതശൈലി രോഗത്തിൽ നിന്നും മുക്തി നേടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു 2008-ൽ, അതായത് 16 വർഷം മുൻപ് യോഗ പരിശീലനം ആരംഭിച്ചത്. എന്നാൽ ഇത് പിന്നീട് ശരീരത്തിനും മനസ്സിനും വലിയ മാറ്റം ഉണ്ടാക്കിയതോടെ ദിനചര്യയിൽ കുടുംബം മുഴുവനും യോഗ പരിശീലിക്കാൻ തുടങ്ങി. ഇതിനിടെ ചില മത്സരങ്ങളിലും പങ്കെടുക്കാൻ നിർബന്ധിതനായി. മത്സരിച്ചതോടെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്താരാഷ്ട്ര മത്സരത്തിലും പുരസ്കാരങ്ങളും ജെന്നി സിറിയക്കിനെ തേടിയെത്തി. 2017 മുതൽ 2022 വരെ തുടർച്ചയായി സംസ്ഥാന യോഗ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. 2020-ൽ ദേശീയ തലത്തിൽ നടന്ന മത്സരത്തിൽ യോഗ ചാമ്പ്യൻ പട്ടം അലങ്കരിച്ചു. കൂടാതെ അന്താരാഷ്ട്ര മത്സരത്തിൽ ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പം മത്സരിക്കാനും അവസരം ഉണ്ടായിട്ടുണ്ട്. യോഗ പരിശീലനത്തിലെ പെർഫെക്ഷൻ തന്നെയാണ് ശാന്ത സ്വഭാവത്തിനുടമ കൂടിയായ ജെന്നി സിറിയക്കിന് യോഗ പരിശീലനത്തിൽ വേറിട്ട് നിർത്തുന്നതും. യോഗ പരിശീലനം ആരംഭിച്ചത് മുതൽ കഴിഞ്ഞ 16 വർഷമായി ഇയാൾക്ക് യാതൊരുവിധ ജീവിതശൈലി രോഗങ്ങളും അലട്ടുന്നില്ല എന്നതാണ് യോഗ പരിശീലനത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് ജെന്നി സിറിയക്ക് പറയുന്നു.
യോഗ ഡേക്ക് ഉള്ളൊരു സന്ദേശം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. യോഗ പരിശീലനം എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം വളരെ വളരെ അനന്ത സാധ്യതകളിലേക്ക് ഞാൻ ഉയർന്നു എന്നുള്ളതാണ്. യോഗ എൻ്റെ പൂർണ്ണമായ ദിനചര്യയാണ്. അത് ഒഴിവാക്കിക്കൊണ്ടൊരു ജീവിതം ഇല്ലാത്ത ഒരവസ്ഥയാണ് ഞാൻ.
എൻ്റെ ഒരു പുതിയ തലമുറയോടും പഴയ തലമുറയോടും എനിക്കുള്ള ഒരു നിർദ്ദേശം, യോഗയിലൂടെ നമുക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള തീർച്ചയായിട്ടും ഒരു മുക്തി ഉണ്ടാവും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടുകയേ വേണ്ട. സ്ഥിരമായി യോഗ പരിശീലിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ടാവില്ല എന്ന് ഞാൻ പൂർണ്ണമായും ഉറപ്പ് പറയുകയാണ്. ഏതാണ്ട് ഒരു 10-17 വർഷത്തിലധികമായി ഞാൻ യോഗ പരിശീലിക്കുന്നുണ്ട്. യോഗ പരിശീലനത്തിലേക്ക് തുടങ്ങുന്ന അവസ്ഥയിൽ എൻ്റെ ശാരീരിക അവസ്ഥ വളരെയധികം മോശമായിരുന്നു. ഷുഗർ, കൊളസ്ട്രോള്, ലോ പ്രഷർ ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളിലുണ്ടായിരുന്നു. കൂടാതെ ശരീരത്തിൻ്റെ ഫിറ്റ്നസ് വളരെയധികം മോശമായിരുന്നു. അതിൽ നിന്ന് യോഗയിലൂടെ ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്.
സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്ന UP രാജഗോപാലിന്റെ സ്മരണയ്ക്കായി നവോത്ഥാന പരിഷത്ത് ഏർപ്പെടുത്തിയ പുരസ്കാരം വെള്ളിയാഴ്ച സമർപ്പിക്കും. സേവാ പ്രവർത്തനം, മാതൃകാ വിദ്യാലയം, മാതൃകാ അധ്യാപിക എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പട്ടാമ്പി കൊപ്പം കുമാർദാസ് ബാലാശ്രമത്തിന് സേവാ പ്രവർത്തനത്തിനുള്ള പുരസ്കാരം നൽകും. മാതൃകാ വിദ്യാലയമായി കോട്ടായി ശ്രീശങ്കര വിദ്യാനികേതനും kizhakkencherry അമൃത വിദ്യാലയത്തിലെ അധ്യാപിക ശ്രീലേഖയ്ക്കും മാതൃകാ അധ്യാപികയ്ക്കുള്ള പുരസ്കാരവും സമർപ്പിക്കും. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. വാർത്താസമ്മേളനത്തിൽ KP Rajendran, U Kailas Mani, Sujith Nechoor, Gangadharan എന്നിവർ പങ്കെടുത്തു.
അപ്പൊ എല്ലാ രംഗത്തും വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ വലിയ ഒരു ഇഷ്ടപ്പെട്ടതായിട്ടുള്ളൊരു മേഖലയായിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ പ്രഭാവമൊക്കെ ആ രംഗത്താണ് അദ്ദേഹം കൂടുതലായി പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ സ്മരണകൾ അയവിറക്കുന്നതിനും അതൊക്കെ തന്നെ ഓർമ്മ നമ്മുടെ വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടി അദ്ദേഹം ശ്രദ്ധിച്ചതായിട്ടുള്ള, അദ്ദേഹത്തിന് താല്പര്യമുള്ളതായിട്ടുള്ള വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു എൻഡോവ്മെന്റാണ് നമ്മളിവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയും. സേവാപ്രവർത്തനം ഏറ്റവും നന്നായി ജില്ലയിൽ സേവാപ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനത്തിനെ തിരഞ്ഞെടുക്കുന്നു. അത് ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ 6 വർഷവും 7 വർഷവും ചെയ്തിട്ടുള്ളത് 8ാമത്തെ വർഷമാണ്. ഇപ്രാവശ്യം കൊപ്പത്തുള്ള കുമാർദാസ് ബാലാശ്രമമാണ്. അതേപോലെ തന്നെ ഒരു മാതൃകാ വിദ്യാലയം.
palakkad നഗരസഭയുടെ നേതൃത്വത്തിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ബേബി അധ്യക്ഷയായി. കൗൺസിലർ സ്മിതേഷ്, മെറീന ജോസഫൈൻ, റീത്ത, ജിജി വർഗീസ് എന്നിവർ സംസാരിച്ചു.
ട്രിനിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ്, BP, sugar ടെസ്റ്റും കൂടെ palakkad നഗരസഭയും ട്രിനിറ്റിയും കൂടെ ഇന്ന് തന്നെ അത് വെക്കുകയുണ്ടായി. അതായത് കണ്ണ് പരിശോധനയുണ്ട്, കണ്ണ് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും അതും കൂടെ കഴിഞ്ഞിട്ട് പോകണം. നിങ്ങൾ എല്ലാവരും കണ്ണ് ടെസ്റ്റ് ചെയ്യണം, BP sugar ഉണ്ടോ നോക്കണം. എല്ലാവരും സമാധാനമായിട്ട് ജീവിക്കണം. നമ്മളെല്ലാവരും സന്തോഷകരമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? ആ സന്തോഷം നമ്മൾ നിലനിർത്തണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ വളരെ നന്നായിട്ട് മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടും ഒക്കെ നല്ല രീതിയിൽ പെരുമാറി നല്ല കുടുംബജീവിതം നയിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം.
മറ്റു വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയനും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പ്ലാച്ചിമട കൊക്കക്കോള കമ്പനിയുടെ ദല്ലാളന്മാരായി മാറിയതായി പ്ലാച്ചിമട കൊക്കക്കോള സമരസമിതി. പ്ലാച്ചിമട kola കമ്പനി ഇരകൾക്ക് നൽകേണ്ട നഷ്ടപരിഹാര തുകയിൽ നിന്നും കമ്പനിയെ രക്ഷിക്കാനാണ് പിണറായി വിജയനും കെ കൃഷ്ണൻകുട്ടിയും ശ്രമിക്കുന്നതെന്നും സമരസമിതി ഭാരവാഹികൾ ആരോപിച്ചു. ഇരകൾക്കൊപ്പം നിന്ന് വേട്ടക്കാരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നെറുകേടിനെതിരെ നിയമപരമായും സമരപരമായും നേരിടുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സമരസമിതി ഭാരവാഹികളായ വിളയോടി വേണുഗോപാൽ, എം സുലൈമാൻ, എം തങ്കവേലു, അമ്പലക്കാട് വിജയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാടമ്പികളെപ്പോലെ ഈ തമ്പുരാനും മുതലാളിയും കൂടി ഇരകളോട് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാതെ ഇവിടെ ഇവരെ അനുവദിക്കില്ല, കോളയുടെ ഒരിഞ്ച് സ്ഥലം വിടില്ല എന്ന് പറഞ്ഞ കെ കൃഷ്ണൻകുട്ടി മുതലാളി അടക്കം വലിയ ഗൂഢാലോചന നടത്തിക്കൊണ്ട് ചങ്ങാതിത്വ മുതലാളിത്തത്തിനെയും എന്താണ് അംബാനി അദാനി കൂട്ടുകെട്ടിനും കോർപ്പറേറ്റ് വിരുദ്ധവും ഇന്ത്യൻ കുത്തകൾക്കെതിരെയൊക്കെ പറയുന്ന വില്ലന്മാരും ഈ മാടമ്പികൾ ഈ ഇരകളോട് പാർശ്വവൽക്കരിക്കപ്പെട്ട അരികവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ കൂടെ നിന്നവർ കൊക്കോകോള കമ്പനിക്കെതിരായ പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ലിൽ 7 കുറ്റകൃത്യങ്ങൾ അടിവരയിട്ട് പറഞ്ഞപ്പോൾ ആ അടിവരയിട്ടതൊക്കെ ചൂണ്ടിക്കാണിച്ച് സമരഭൂമിയിൽ വന്ന് വളരെ ഘോരഘോരം പ്രസംഗിച്ച ഈ തമ്പുരാക്കന്മാർ തന്നെ കൊക്കോകോളയുടെ കങ്കാണിയായി ഏജന്റ് പണിയായിക്കൊണ്ട് വല്ല എന്താണ് രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ വളരെ പിന്നെ അവർ വന്ന വഴികൾ മുഴുവൻ വിസ്മരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിരുന്നപ്പോൾ അവർ കാണിച്ചു കൂട്ടിയ എല്ലാം കോളക്കമ്പനിക്കെതിരെയും അതുപോലെ തന്നെ കോർപ്പറേറ്റുകൾക്കെതിരെയും കുത്തകൾക്കെതിരെയും ഒക്കെ വളരെ പ്രക്ഷോഭങ്ങളും ഘോരഘോരം പ്രസംഗിച്ച ഈ തമ്പുരാക്കന്മാർ തന്നെ കോളയുടെ കങ്കാണി ഏജന്റായിക്കൊണ്ട് അവിടുത്തെ ആദിവാസികളെ തന്നെ അടിസ്ഥാന വർഗത്തെ തന്നെ വഞ്ചിച്ചിരിക്കുകയാണ്.
Vadakkencherry ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭക്ഷണത്തിലും അതേപോലെ ദിനചര്യയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും തിരക്കും എല്ലാം കാരണം നമുക്ക് ആശുപത്രികളുടെ എണ്ണം കൂടി വരികയും അതേപോലെ തന്നെ രോഗത്തിൻ്റെ എണ്ണം ഓരോ വർഷവും പുതിയ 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 ട്രെൻഡ് അല്ലെങ്കിൽ പേരുകളിലാണ് നമ്മളിപ്പോൾ ഇന്ന് രോഗങ്ങൾ അറിയപ്പെടുന്നത്. അതിനുള്ള കാരണവും ഉത്തരവാദികളും എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഇന്ന് നമ്മുടെ യോഗാ ദിന, അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തുന്ന സമയത്ത് നമ്മുടെ UN അത് അംഗീകരിച്ച സമയത്ത് തീർച്ചയായും നമുക്ക് അഭിമാനിക്കാം. കാരണം ഇന്ത്യയിൽ നിന്നാണ് ഈ യോഗ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓരോ ഭാരതീയരും അതിനെ അഭിമാനിക്കുന്നു.
നമ്മളെല്ലാവരും ഈ യോഗ, കാരണം നമ്മുടെ പഞ്ചായത്തിൽ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് അതിനുശേഷം വനിതകൾക്ക് വേണ്ടിയിട്ട് യോഗ നമ്മൾ പദ്ധതി വെച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾക്ക് അതൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗം ദേവദാസ് അധ്യക്ഷനായി. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനുരുഗ്മ സേതുമാധവൻ വിഷയാവതരണം നടത്തി. Doctor K K Santhosh, NP Divya, doctor Alexander Koshy, V Shabana എന്നിവർ സംസാരിച്ചു.
കാലിന്റെ പിന്നിലത്തെ സ്ട്രെച്ച് ഫീൽ ചെയ്യണേ. കാലിന്റെ പിന്നിലേക്കുള്ള സ്ട്രെച്ച് ഫീൽ ചെയ്യണം. Normal breathing. 2. ഇത് നമ്മൾ പാദഹസ്താസനം എന്ന് പറയും. ഇതിന്റെ ഒരു വിപരീത, നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് തയ്യുമ്പോൾ വിപരീതമായിട്ടുള്ള ആസനമാണ് അർദ്ധചക്രാസനം. അത് രണ്ട് കൈ ഇടുപ്പിൽ വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ബാക്കിലേക്ക് തിരിയണം.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ജെൻഡർ പോയിന്റ് പേഴ്സൺ അവബോധ ക്ലാസ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ K Shubhala അധ്യക്ഷയായി. സീജ, രജനി, പ്രസന്ന, മിനി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ കുടുംബശ്രീ CDSനെ കേരളത്തിൻ്റെ ഒരറ്റത്ത് അല്ലേ എന്ന് പ്രശസ്തിയാക്കിയിട്ടുള്ള എല്ലാ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ച്, കാരണം ഈ ഒറ്റയ്ക്ക് അവരുടെ കുടുംബശ്രീ CDSൻ്റെ കൂടെ വിട്ടു എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ ആണെങ്കിൽ ഇത്രയും ദൂരം വിടില്ല. മാത്രമല്ല ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടാണ് ആ കുട്ടികൾ പോയിട്ട് ഓരോ ഘട്ടങ്ങളിലും തീർച്ചയായും അവർ എത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം സ്വാഗതം കൂടി പറയുന്നു. എല്ലാവർക്കും നമസ്കാരം. കാരണം ജെൻഡർ അല്ലേ, നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണം തുടങ്ങി നമ്മുടെ കുടുംബശ്രീ വന്ന നാൾ മുതൽ ശാക്തീകരിച്ച് ശാക്തീകരിച്ച് നമ്മളിന്ന് വേറെ ലെവലാണ് അല്ലേ തീർച്ചയായും. അപ്പോൾ പക്ഷേ കുടുംബശ്രീയുടെ കാര്യത്തിൽ ഇവിടെ പറഞ്ഞ പോലെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും അതിനൊപ്പം നിങ്ങൾ സഞ്ചരിക്കണം. മാത്രമല്ല സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും പറയാറുള്ളതാണ്, അത് നമുക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് തന്നെ അതിനുള്ള മാറ്റം നമ്മൾ ഓരോ കുടുംബശ്രീയിൽ നിന്ന് തുടങ്ങണം. ഇപ്പോഴത്തെ കുടുംബശ്രീ എന്ന് പറയുന്നത് അറിയാം, നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കടക്കുന്നില്ല. ജെൻഡറിൻ്റെ ക്ലാസ്സാണ് ഇവിടെ ക്ലാസ് എടുക്കാൻ RP ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ അല്ലേ, നമ്മുടെ അക്കൗണ്ടൻറ്റ് രേഖയാണ്, എല്ലാവർക്കും അറിയാം. പുതിയ ആൾ എത്തിയിട്ടുണ്ട്, അവർ നിങ്ങൾ പുതിയതായിട്ട് കാണുന്നവരായിരിക്കാം.
Vadakkencherry kanambra റോഡിൽ ആയക്കാട് ഗ്രൗണ്ടിന് സമീപം അപകട ഭീഷണി ഉയർത്തിയ മരം മുറിച്ചുമാറ്റി. Vadakkencherry kanambra റോഡിൽ കാരയങ്കാട് ആയക്കാട് ഗ്രൗണ്ടിന് മുൻപിലാണ് കാലപ്പഴക്കം ചെന്ന് ദ്രവിച്ച പാലമരം നാടിന് ഭീഷണിയായി നിന്നിരുന്നത്. നിരവധി തവണ കൊമ്പുകൾ ഒടിഞ്ഞ് വീണിരുന്നുവെങ്കിലും തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ ഒഴിവായത്. മരം അടിയന്തരമായി മുറിച്ചു മാറ്റിയില്ലെങ്കിൽ കാലവർഷത്തിൽ വൻ ദുരന്തത്തിന് വഴിയൊരുക്കുമെന്നറിയിച്ച് kanambra ഗ്രാമപഞ്ചായത്ത് അംഗം കെ അബ്ദുൾ ഷുക്കൂർ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് രേഖാമൂലം പരാതി നൽകുകയും പത്ര ദൃശ്യമാധ്യമങ്ങൾ വാർത്തയും നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച കാലത്ത് മുറിച്ചുമാറ്റൽ തുടങ്ങിയത്. റോഡിലേക്ക് നിൽക്കുന്ന കൊമ്പുകളാണ് ആദ്യഘട്ടത്തിൽ മുറിച്ചുമാറ്റിയത്. വരും ദിവസങ്ങളിൽ JCB ഉപയോഗിച്ച് മരം മുഴുവനായി നീക്കം ചെയ്യും. Vadakkencherry ശ്രീ കൊടിക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് സമാപനമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി കാലത്ത് നവകപൂജ, കളഭപൂജ, ദേവി മാഹാത്മ്യം പാരായണം, തുടർന്ന് ഉച്ചപൂജ, നവകാഭിഷേകം, മുറജപാഭിഷേകം എന്നിവ ഉണ്ടായിരുന്നു. വൈകിട്ട് പുഴക്കലിടം മേളം കലാകാരന്മാരുടെ മേളം, രാത്രി നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലത്തൂരിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവന്ന ഫാം ഫെസ്റ്റ് കിസാൻ മേളയ്ക്ക് സമാപനമായി. പുത്തൻ അറിവ് പകർന്ന കാർഷിക മേഖലയ്ക്ക് ഉണർവേകിയതായി കർഷകർ. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവിൽ കഴിയുന്ന palakkad സ്വദേശി നിമിഷപ്രിയയുടെ മോചനത്തിനായി 3 കോടി രൂപയോളം സ്വരൂപിക്കാൻ ആക്ഷൻ കൗൺസിൽ. ദയാധനം നൽകാൻ തുക കണ്ടെത്താൻ സഹായിക്കണമെന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയും. യോഗാഭ്യാസത്തിലൂടെ ജീവിതശൈലി രോഗങ്ങളോട് വിടചൊല്ലി kizhakkencherry കോരഞ്ചിറ സ്വദേശി ജെന്നി സിറിയക്. പ്രായം 60 പിന്നിട്ടിട്ടും അന്താരാഷ്ട്ര മെഡലുകൾ വാരിക്കൂട്ടി ജെന്നി സിറിയക്കിന്റെ പ്രയാണം തുടരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.